ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ ഞാൻ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ diyakrishna ഇട്ട ഒരു പോസ്റ്റാണ്. ഈ ഒരു പോസ്റ്റിൽ എന്താണ് ഇത്ര പ്രശ്നമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കാശ്മീരിൽ നടന്ന ആ ഒരു ടെററിസ്റ്റ് അറ്റാക്കിന് ശേഷം കുറേയധികം പേര് ഈ ഒരു വിഷയത്തിൽ അവരുടെ വിഷമം അറിയിച്ചിട്ടുണ്ട്. പോസ്റ്റും സ്റ്റോറീസും എല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പം diyakrishna ഉണ്ടെങ്കിൽ തൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അതും കുറേയധികം സ്റ്റോറീസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതേ കണക്ക് എന്തൊക്കെയാണ് സംഭവിച്ചത്, ആ ഒരു കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് വിഷമമുണ്ടെന്നൊക്കെ പറഞ്ഞ് കുറേയധികം പോസ്റ്റും കാര്യങ്ങളും ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു സ്റ്റോറി ഇട്ടതിൻ്റെ ഇടയിലുണ്ടെങ്കിൽ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, വേക്കപ്പ് ഹിന്ദൂസ് എന്ന് പറഞ്ഞൊരു സ്റ്റോറി. ആ ഒരു സ്റ്റോറി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് diyakrishna എന്നെ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഇഷ്യൂ ആണ് ഇപ്പം മെയിനായിട്ടുള്ളത്. കാരണം വേക്കപ്പ് ഹിന്ദു എന്നുള്ളൊരു ആ ഒരു ഹാഷ്ടാഗ് പോലെയാണ് ആ ഒരു സ്റ്റോറിയിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. എന്തുകൊണ്ട് diyakrishna അങ്ങനെ ഒരെണ്ണം ഇട്ടു എന്നുള്ളൊരു കാര്യത്തിലാണ് ഭയങ്കരമായിട്ട് എല്ലാവരും ചിന്തിച്ചത്. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു ടെററിസ്റ്റ് അറ്റാക്ക് എന്ന് പറയുമ്പോൾ മെയിൻലി പാകിസ്ഥാൻ നമ്മുടെ ഇന്ത്യയിൽ നടത്തുന്ന വർഷങ്ങളായിട്ട് നടത്തുന്നുണ്ട്. അതിലൊരു പ്രത്യേക റിലീജിയനുണ്ട്, അതിൽ സംശയമോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും നമ്മുടെ ഈ ഒരു ഇന്ത്യയിൽ നമ്മുടെ എല്ലാ റിലീജിയൻസുമായിട്ട് ഒരുമിച്ച് തന്നെയാണ് എന്ത് ചെയ്യുന്നത്, ഇടകലർന്ന് പോകുന്നത്. നമുക്കങ്ങനെ മാറ്റങ്ങളോ കാര്യങ്ങളോ ഇല്ല. ചിലപ്പോൾ നോർത്തിലോട്ടൊക്കെ പോകുമ്പോൾ അത് ഇത്തിരി ഉണ്ടെങ്കിൽ പോലും പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ അങ്ങനെ ഒരിക്കലും നമ്മൾ സംസാരിക്കാറേയില്ല. നമ്മളെല്ലാവരും ഒരേ കണക്കാണ്. നമ്മളെല്ലാ ആഘോഷങ്ങളും ആഘോഷിക്കാറുണ്ട്. നമ്മളങ്ങനെ സെപ്പറേറ്റ് ആ ഈ ചിന്തിക്കുന്നതോ ഒന്നും തന്നെയില്ല. അവർ ആ ഒരു പാകിസ്ഥാൻ എന്ന് പറഞ്ഞൊരു കൺട്രിയാണ്. അവരാണ് നമുക്കെതിരെ അവരുടെ കുറേയധികം തീരുമാനങ്ങൾ, അവരുടെ ചിന്താഗതിയൊക്കെ നമ്മളെ എന്ത് ചെയ്യുക, ഭിന്നിപ്പിക്കുക. ഇവിടെ ഉള്ള മുസ്ലിംസിനെയും ഹിന്ദുക്കളെയും ക്രിസ്ത്യൻസിനെയും എല്ലാം ഭിന്നിപ്പിക്കുക എന്നുള്ളൊരു കാര്യമാണ്. സമാധാനത്തോടെ നിൽക്കരുത്, അങ്ങനെയുള്ള ഇഷ്യൂ വരാൻ വേണ്ടിയാണ് ഇവരെല്ലാം ചെയ്യുന്നത്. അപ്പം diyakrishna ഇതേ കണക്കൊരു പോസ്റ്റ് ഇട്ടപ്പം വേക്കപ്പ് ഹിന്ദൂസ് എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇടുമ്പോഴത്തേന് ഇവിടെ ഉള്ള മുസ്ലിംസിന്, അതായത് നല്ല രീതിയിൽ ഇവിടെ ആർക്കും ഒരു പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാക്കാതെ നല്ല രീതിയിൽ ജീവിച്ചു പോകുന്ന അവർക്ക് തന്നെ അവർക്കെതിരെയും diyakrishna ചിന്തിക്കുന്നു എന്നുള്ളൊരു കാര്യത്തിലാണ് ഒരു പോസ്റ്റിലേക്ക് ഇപ്പോൾ പ്രശ്നം വരുന്നത്. ഒരിക്കലും diyakrishna അങ്ങനെ ഇടാൻ പാടില്ല എന്നുള്ളതാണ് മെയിനായിട്ടുള്ളൊരു കാരണം. കാരണം വേക്കപ്പ് ഹിന്ദു എന്ന് പറയുമ്പോഴത്തേന് ബാക്കിയുള്ളവർക്ക് ഇതിലൊരു വിഷമമില്ലേ, ബാക്കിയുള്ള മതത്തിൽപ്പെട്ടവർക്ക് ഇവിടെ ഇഷ് എന്താ പറയുക ഒരു പ്രശ്നമില്ലേ എന്നുള്ളൊരു കാര്യം. ഇവിടെ മുസ്ലിംസുണ്ട്, ക്രിസ്ത്യൻസുണ്ട്, അവരെല്ലാവരും ഈ ഒരു ഇഷ്യൂ വന്ന സമയത്ത് എല്ലാവർക്കും വിഷമമുണ്ട്. നമ്മളെല്ലാം ഇന്ത്യൻസാണ്. പാകിസ്ഥാൻ എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക റിലീജിയൻ ആയിരിക്കാം എന്ന് പറഞ്ഞ് അത് നമ്മുടെ ഇവിടെ ഉള്ള ആ റിലീജിയനിൽപ്പെട്ടവർക്കും അതേ കണക്കാണ്, അങ്ങനൊന്നും അല്ല. ഈ നമ്മുടെ ഇവിടെ ഉള്ളവർക്ക് അത്രയും വിഷമമുണ്ട്, അതിനുള്ള തിരിച്ചടി കൊടുക്കണം. അത്രയ്ക്ക് രീതിയിൽ തന്നെ കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നതാണ് ഇവിടെ ഉള്ളവരും. അപ്പം diyakrishna അങ്ങനെ ഇട്ടത് ഒരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. അങ്ങനെ ഇടാനേ പാടില്ല എന്നുള്ളതാണ് എല്ലാവരുടെയും ഒപ്പീനിയനും. കാരണം എന്ന് പറഞ്ഞാൽ diyakrishna എന്ന് പറയുമ്പോൾ അത്രയും ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരെല്ലാം ഫോളോ ചെയ്യുന്ന, ഫാമിലി ഉൾപ്പെടെ ഫോളോ ചെയ്യുന്ന ഒരു കണ്ടൻറ്റ് ക്രിയേറ്ററാണ് diyakrishna. തൻ്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി അങ്ങനെ ഇടുമ്പോഴത്തേനും ആൾക്കാരത് കാണും. അപ്പം diyakrishna എന്താണ് ഉദ്ദേശിച്ചതെന്ന് പലർക്കും മനസ്സിലാവാതെ വരെ പോകും. ചിലപ്പം diyakrishna എന്താണ് എന്നെ ഉദ്ദേശിച്ചതെന്ന് ദിയകൃഷ്ണയ്ക്ക് തന്നെ ചിലപ്പം മനസ്സിലായി കാണും. അതുകൊണ്ടായിരിക്കും ഡിലീറ്റ് വരെ ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഒരു പോസ്റ്റ്. പക്ഷെ അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ലായിരുന്നു. കാരണം ഇത്രയും ഫോളോവേഴ്സൊക്കെ ഉള്ള ഒരു ആളാണ് diyakrishna. അപ്പോൾ ഇങ്ങനെ വന്നിട്ട് ഹിന്ദുസ് വേക്കപ്പ് എന്ന് പറയുമ്പോഴത്തേക്കും ബാക്കിയുള്ള ഇവിടുത്തെ ഇവിടെ താമസിക്കുന്ന ഈ ഒരു ഇന്ത്യയിൽ താമസിക്കുന്ന മുസ്ലിംസ്, ക്രിസ്ത്യൻ ആ ഒരു കമ്മ്യൂണിറ്റി അവരെ അവരും ഇതിൽ, അല്ലെങ്കിൽ മുസ്ലിംസ് പ്രത്യേകിച്ച് ക്രിസ്ത്യൻസ് എന്ന് പറയുമ്പോഴത്തേക്കും മെയിനായിട്ട് ഈ ഒരു പാകിസ്ഥാൻ ഇഷ്യൂ വരുമ്പോഴത്തേനും മുസ്ലിംസിൻ്റെ കാര്യമാണല്ലോ വരുന്നത്. അപ്പോൾ അവർ അതുകൊണ്ട് ഇഷ്യൂ വരത്തില്ലേ? പിന്നെ അധികം കുറേ അധികം diyakrishna പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ആ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്തെന്ന് പറഞ്ഞാൽ ആ ഒരു ഭീകരർ വന്ന് ഇതേ കണക്ക് ആ അറ്റാക്ക് നടത്തുന്നതിന് മുമ്പുണ്ടെങ്കിൽ അവർ ഐഡിയാസ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ടുണ്ടോ, ഹിന്ദു ആണോ മുസ്ലിം ആണോ എന്നുള്ള കാര്യത്തിലൊക്കെ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഹിന്ദു ആണ് മനസ്സിലാക്കിയപ്പോഴാണ് ആ ഒരു ആക്രമണം നടത്തിയത്. ആ ഒരു സ്റ്റോറീസും കാര്യങ്ങളും ഇൻസ്റ്റാഗ്രാമിൽ diyakrishna അതിനെക്കുറിച്ചും ഷെയർ ചെയ്യുന്നുണ്ട്. പക്ഷെ അങ്ങനെ അവർ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഇവിടെയുള്ള ഈ ഒരു ഇന്ത്യയിൽ താമസിക്കുന്ന മുസ്ലിംസ്, ക്രിസ്ത്യൻസ് അങ്ങനെയുള്ള മറ്റ് കമ്മ്യൂണിറ്റിയിലുള്ളവർക്ക് അവർക്ക് ഇതിൽ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഇല്ല എന്നല്ല, അവരെ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നല്ല, അവർ പ്രശ്നക്കാരാണ് എന്നൊന്നുമല്ല. അവർക്ക് ഇതേ കണക്ക് വിഷമമുണ്ട്. ആ ഒരു മരണത്തിൽ പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ് അവരും. അവരെ കുടുംബത്തിന് ആ ഒരു ശക്തി കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നവരാണ് ഇവിടെ ഉള്ളവരും. അങ്ങനെ ഇവിടെ ഉള്ള മുസ്ലിംസോ ക്രിസ്ത്യൻസോ എല്ലാം അങ്ങനെയാണ് എന്നുള്ള രീതിയിലൊന്നും പറഞ്ഞ ഒരിക്കലും ആ ഒരു പോസ്റ്റ് കൊണ്ട് ആ ഒരു ഹാഷ്ടാഗ് കൊണ്ട് ഉദ്ദേശിച്ചത് അങ്ങനാണോ? അത് ചിലപ്പോൾ തെറ്റ് മനസ്സിലായപ്പോഴായിരിക്കാം diyakrishna തന്നെ ആ ഒരു പോസ്റ്റ് ഡിലീറ്റ് ചെയ്തത്. പക്ഷെ ഒരു ഇത്രയും കണ്ടൻറ്റ് വലിയൊരു കണ്ടൻറ്റ് ക്രിയേറ്ററാണ്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് ചിന്തിച്ചിട്ട് മാത്രം ചെയ്യണമായിരുന്നു. അല്ലാതെ ഒരു എന്താ പറയുക പെട്ടെന്ന് ഇത് ചെയ്യുമ്പോഴത്തേന് കാര്യങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചൊക്കെ ചെയ്യണമായിരുന്നു. ഇത്രയും ഫോളോവേഴ്സൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. സോ അത് ഉറപ്പായിട്ടും ശ്രദ്ധിക്കേണ്ടതായിരുന്നു. ആ ഒരു തെറ്റ് മനസ്സിലായതുകൊണ്ടായിരിക്കാം diyakrishna അത് മാറ്റിയതെന്നും വിശ്വസിക്കുന്നു. സോ എനിക്ക് ആ ഒരു ഇത് കണ്ട സമയത്ത് ഇത് മാത്രം ഒരു കാര്യമായിട്ട് പറയണമെന്ന് തോന്നി. ഇതേ കണക്ക് കുറേയധികം പേര് ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ ദിയകൃഷ്ണയെ പോലെ തന്നെ കുറേയധികം പേര് ചിലപ്പം ചിന്തിക്കാം. അങ്ങനെയുള്ളവരുടെ അടുത്ത് പറയാനുള്ള കാര്യമാണ്, നമ്മൾ ജീവിക്കുന്ന ഇന്ത്യയിൽ ഇവിടെ എല്ലാ മതത്തിലുള്ളവർക്കും ഒരുമിച്ചാണ് ജീവിക്കുന്നത്. ഇവിടെ ഉള്ളവർക്ക് അതിനെപ്പറ്റി ഒരു വിഷമം എന്താ പറയുക ഉണ്ട്, ആ ഒരു സംഭവത്തിൽ ഭയങ്കരമായിട്ടൊരു വിഷമമുണ്ട്. അല്ലാതെ ഇതൊരു പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള പ്രശ്നമാണ്. ആ ഒരു പാകിസ്ഥാനിൽ മെജോറിറ്റി വരുന്ന ആ ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരുന്നതൊരു പെർട്ടിക്കുലർ ആയിട്ടുള്ളൊരു കമ്മ്യൂണിറ്റിയാണ്. അവരും നമ്മുടെ ഈ ഒരു ഇന്ത്യയും തമ്മിലാണ് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നടക്കുന്നത് എന്ന് പറഞ്ഞ് ഇവിടെ ഉള്ളവർക്കും ആ ഒരു കമ്മ്യൂണിറ്റി അതേ കണക്ക് ഇഷ്യൂസ് ഉണ്ട്, നമ്മുടെ ഹിന്ദുസിനെതിരാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരിക്കലും അത് അങ്ങനെ ചിന്തിക്കുകയേ ചെയ്യുക. അങ്ങനെ ചിന്തിക്കുന്ന ഇപ്പോഴാരെങ്കിലും ഉണ്ട്, അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, അവർ ചിന്തിക്കാൻ പറയുവാണ്. അവർ ജസ്റ്റ് ശ്രദ്ധിക്കുക, ഇങ്ങനത്തെ ഉള്ള ഒരു കാര്യങ്ങളോ ഇല്ല. അത് ജസ്റ്റ് ഒരു പാകിസ്ഥാൻ, അവരുടെ ചിന്താഗതി തന്നെ ഡിഫറെൻ്റാണ്. അവർ അവിടുത്തെ അവരെ എന്താ പറയുക ഒരു ചിന്തിക്കുന്ന കാര്യങ്ങൾ അവർ നടപ്പിലാക്കണമെന്ന് വിചാരിക്കുന്ന ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അവർ വിചാരിക്കുന്ന ഇന്ത്യയെ സെപ്പറേറ്റ് ചെയ്യണമെങ്കിൽ ഇവിടെ മതസൗഹാർദ്ദമായിട്ട് നിൽക്കുന്ന ആൾക്കാരെ വേർപിരിച്ചാൽ മാത്രമേ പറ്റത്തുള്ളൂ. അതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോഴത്തേനും ഇവിടെയുള്ള ഹിന്ദുസ് ഇത് ഭയങ്കരമായിട്ട് ഇഷ്യൂ ആക്കും. ആ ഒരു ഇഷ്യൂവിന് വേണ്ടിയാണ് ഇവരിതെല്ലാം ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ഇതിനെ എതിർത്ത് നിന്ന് നമ്മൾ ഇതിനെയെല്ലാം ഭയങ്കരമായിട്ട് അവർ വിചാരിക്കുന്ന രീതിയിൽ ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ അവർക്ക് തന്നെയാണ് ഇതൊരു വലിയൊരു അടി. സോ അതുകൊണ്ട് തന്നെ പറയാം, അങ്ങനെ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും അങ്ങനെ ചിന്തിക്കാതിരിക്കുക. നിങ്ങൾ ഇപ്പോഴത്തെ തലമുറയിൽപ്പെട്ടവരൊക്കെ ഇതിനെ നിന്ന് ഭയങ്കരമായിട്ട് മാറി ചിന്തിക്കുന്നവരാണ്. പക്ഷെ അല്ലാത്തവരും ചിലപ്പം കാണാം. അങ്ങനെയുള്ളവരുടെ അടുത്ത് പ്രത്യേകിച്ച് പറയുകയാണ്, ഇങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊന്നും മനസ്സിൽ വെക്കാതിരിക്കുക. അതുപോലെ തന്നെ കുറേയധികം കുറച്ച് കമൻറ്റ്സ് കണ്ടിട്ടുണ്ടായിരുന്നു ഇതേ കണക്ക് ഈ സമയത്ത് രാഷ്ട്രീയക്കാരെയൊക്കെ കുറ്റം പറഞ്ഞുകൊണ്ട് ഇന്നതാ അന്നതാ എന്നൊക്കെ പറഞ്ഞ്. നമ്മൾ ഈ സമയത്ത് ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഇവരെയെല്ലാം എതിർക്കേണ്ടതാണ്, അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുകയല്ല ചെയ്യേണ്ടത്. ചിലപ്പം തെറ്റ് പറ്റാം എല്ലാവർക്കും, അത് ഉറപ്പായിട്ടും സുരക്ഷാ വീഴ്ചയോ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരിക്കും. പക്ഷേ എന്നാൽ പോലും നമ്മൾ ഈ സമയത്ത് ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ട് ഇതിനെ എതിർക്കുകയാണ് ചെയ്യേണ്ടത്, അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുക അങ്ങനെ ഒന്നും ചെയ്യരുത്. ഇപ്പം diyakrishna ഇതേ കണക്ക് ഈ ഒരു കാര്യം പറഞ്ഞതുകൊണ്ട് ഇങ്ങനത്തെ ഒരു പോസ്റ്റ് ഇട്ടതുകൊണ്ട് കുറേയധികം പേര് ദിയ കൃഷ്ണയ്ക്കെതിരെ തിരിയാനുള്ള കാര്യങ്ങളൊക്കെയാണ്. ഒന്നാമതെ അവരുടെ ഒരു പാർട്ടി ഇഷ്യൂസ്, അതുപോലെ തന്നെ അച്ഛൻ്റെ ഇഷ്യൂസൊക്കെ ഉണ്ട്. കാരണം സപ്പോർട്ട് ചെയ്യുന്ന ഒരു പാർട്ടി ഇഷ്യൂ ഒക്കെ. അപ്പം ഇവിടെ സാധാരണ രീതിയിൽ ജീവിക്കുന്ന മുസ്ലിംസ് അവർ എന്ത് ചെയ്യുന്നു, അവർക്കിതിൽ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായത് തന്നെ ഭയങ്കര വിഷമമൊക്കെ ഉണ്ട്. അപ്പം അവരെയും കൂടെ അറ്റാക്ക് ചെയ്യുന്ന രീതിയിലായി പോവും diyakrishna ഈ ഇട്ട ഒരു കാര്യം, ഒരു പോസ്റ്റ് ഇട്ടത്. സോ അതുകൊണ്ട് അങ്ങനെ ഇട്ടത് ഒരിക്കലും ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. അത് ദിയ കൃഷ്ണയ്ക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ ഈ ഒരു വീഡിയോസ് കാണുന്ന നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണ് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് പറയുക. സോ നിങ്ങളുടെ ഒപ്പീനിയൻസ് അറിയാൻ എനിക്കും താല്പര്യമുണ്ട്. Okay, bye.